എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഉണക്കലരി. ഉണക്കലരി ഉപയോഗിച്ച് നമുക്ക് വളരെ സ്വാദിഷ്ടമായി തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് unakkalari payasam. ഇന്ന് ഉണക്കലരി പായസത്തിൻ്റെ റെസിപ്പിയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. Payasam തയ്യാറാക്കുന്നതിനായി 250 ഗ്രാം ഉണക്കലരി കഴുകി വൃത്തിയാക്കി എടുത്ത് നമ്മൾ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. Payasam വയ്ക്കാൻ ഉപയോഗിക്കുന്ന പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്കലരി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉണക്കലരി നമ്മൾ വേവിക്കുമ്പോൾ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. കാര്യം നമുക്ക് ഇനി തേങ്ങാപ്പാലിലൊക്കെ ഇത് വേവാനുള്ളതാണ്. ഈ സമയത്ത് നമുക്ക് പായസത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. 400 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുക്കുന്നത്. നെയ്യ് നന്നായി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്കലരിയിലേക്ക് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ തേങ്ങയുടെ രണ്ടാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. 2 തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാം പാലും രണ്ടാം പാലും വേർതിരിച്ചതിന് ശേഷം നമ്മൾ ആദ്യം രണ്ടാം പാലിലാണ് ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. തേങ്ങയുടെ ഒന്നാം പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. Payasam നമ്മൾ തയ്യാറാക്കുമ്പോൾ അത് അടുക്കി പിടിക്കാതെ നമ്മളെപ്പോഴും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തേങ്ങാപ്പാലിൽ എത്രത്തോളം ഈ ഉണക്കലരി വേകുന്നുവോ അത്രത്തോളം നമ്മുടെ പായസത്തിൻ്റെ രുചി കൂടും. അങ്ങനെ ദാ നമ്മുടെ Payasam നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ അടുപ്പത്തുനിന്ന് ഇറക്കിക്കഴിഞ്ഞാലും ഇതൊന്നും കൂടെ കുറുകി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ നമുക്ക് അടുപ്പത്തു നിന്നും ഇറക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് 2 നുള്ള് നല്ല ജീരകവും 2 ഏലക്കായും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചുക്ക് വേണമെങ്കിൽ ചുക്കും പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഏലക്കാപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ പായസത്തിന് നല്ല മണം കിട്ടും. ഇനി നമുക്ക് പായസത്തിലേക്ക് അല്പം കിസ്മിസും കാഷ്യൂനട്ടുമൊക്കെ വറുത്ത് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുത്ത് നമ്മളതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും ചേർക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ദാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള unakkalari payasam തയ്യാറായിട്ടുണ്ട്. ചെറു ചൂടോടെ നമുക്ക് Payasam കുടിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.